എം ഡി എം എയുടെ അടിമയായി മാറിയ വ്യക്തികളുടെ ആയുസ് അഞ്ച് മുതൽ പത്ത് വർഷം വരെ മാത്രമാണ്. Kerala ത്തിലെ മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ കണക്കുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഞെട്ടിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ മയക്കുമരുന്ന് കേസുകളിൽ മുന്നൂറ്റി മുപ്പത് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. കഞ്ചാവിൽ നിന്ന് സിന്തറ്റിക് ഡ്രഗിലേക്കുള്ള മാറ്റം ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ ഡോക്ടർമാർക്കിടയിലുള്ളവർ വരെ മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പലപ്പോഴും ലഹരിയുടെ ഹോട്ട്സ്പോട്ടുകളായി മാറുന്നു എന്നത് ആശങ്കാജനകമാണ്. Kerala ത്തിൽ എം ഡി എം എ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ മാത്രം കേട്ട് പരിചരിച്ച സൈലസൈൻ പോലുള്ള രാസലഹരി മരുന്നുപയോഗം നമ്മുടെ വീട്ടുമുറ്റത്ത് പോലും എത്തുന്ന സാഹചര്യം ഇന്ന് സംജാതമായിരിക്കുന്നു.